ഉണ്ടാവണം. എല്ലാ
അപ്പൊ നമുക്ക് തുടങ്ങല്ലേ നമ്മുടെ ടീം ക്യാപ്റ്റന്മാരെ?
തുടങ്ങും, നേരെ തുടങ്ങും തുടങ്ങും തുടങ്ങും.
അപ്പൊ നമ്മൾ തുടങ്ങുന്നു. അപ്പൊ നമ്മൾ ഫൈറ്റ് ആരംഭിച്ചിരിക്കുന്നു. നമ്മുടെ റാലി തുടങ്ങുകയാണ്. നമ്മൾ ഇവിടെ നിന്ന് തന്നെ അടുത്ത സ്പോട്ട് എവിടെയാണ്?
നമ്മൾ അരീക്കോട്ടേക്കാണ് പോകുന്ന വഴിയിലൊക്കെ നമ്മൾ കാത്ത ആളുകളുണ്ട്.
അപ്പോൾ അരീക്കോട്ടേക്കാണ് നമ്മുടെ യാത്ര അല്ലേ? അപ്പോൾ നമ്മൾ സുരക്ഷിതമായ കരങ്ങളിൽ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നു. സുരക്ഷിതമായ കരങ്ങളിൽ കേരളത്തിന്റെ ചെറുപ്പത്തെയും യൗവനത്തെയും ബാല്യത്തെയും പ്രിയപ്പെട്ട പ്രേക്ഷകർ ഏൽപ്പിക്കണം. അതിനുള്ള വലിയ പോരാട്ടത്തിലാണ് Reporter T V. Reporter T വിയുടെ വാർ എഗെയിൻസ്റ്റ് ഡ്രഗ്സ്, ലഹരിയും വേണ്ട ലഹളയും വേണ്ട. മഞ്ചേരിയിൽ നിന്ന് യാത്ര പുറപ്പെടുന്നു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും അഭിവാദ്യങ്ങൾ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് തുടങ്ങുന്നു. റൈറ്റ്. അപ്പോൾ ജീവിതം ലഹരിയാക്കിയ മനുഷ്യർക്കൊപ്പം നമ്മൾ തുടങ്ങുകയാണ്. Yes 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 okay right. വരൂ സുജയ. നമ്മൾ മഞ്ചേരിയിൽ നിന്നാണ് ഈ യാത്ര തുടങ്ങുന്നത്. നേരെ ഇനി പോകുന്നത് അരീക്കോട്ടേക്കാണ്. ആ അരീക്കോട് നിന്നും നമ്മൾ അടുത്ത സ്ഥലം അരീക്കോട് നിന്നും മുക്കത്തേക്കാണ് പോവുക. അപ്പോൾ ആദ്യം നമ്മളുടെ ഡെസ്റ്റിനേഷൻ അരീക്കോടാണ്.
നമുക്കിപ്പോ മലബാർ ദേവസ്വത്തിന്റെ പ്രതിനിധി എത്തിയിട്ടുണ്ട്.
ആ ആഹാ, എവിടെയാണ്? വരൂ വരൂ വരൂ.
വരൂ ബിനോയ്, Kalikavu ക്ഷേത്രത്തിൽ നിന്ന്.
Hi Binoy, good morning.
ആ, ഗുഡ് മോർണിംഗ്.
Kalikavu ക്ഷേത്രം.
കാളികാവ് ക്ഷേത്രം.
അപ്പോൾ നമ്മൾ ലഹരിക്കെതിരെ ഒരുമിച്ച് നിൽക്കുകയാണ്.
ഓ, അതിൻ്റെ കൂട്ടത്തിൽ ഞാനും ഉണ്ട്, പോരാളിയാണ്.
വെരി ഗുഡ്, ഒരു പോരാളിയാണ്. Very good, thank you Binoy, thank you thank you.
Okay sir, thank you.
അപ്പോൾ ക്ഷേത്ര കമ്മിറ്റി ആൾക്കാരെയൊക്കെ അറിയിക്കുക.
ആ, എല്ലാവരും ഇരിക്കാം.
ആ പരിസരത്ത് എന്തെങ്കിലും കച്ചവടം ഉണ്ടെങ്കിൽ നമ്മളെയോ എക്സൈസിനോ അറിയിക്കുക. Thank you. അപ്പോൾ നമ്മൾ തുടങ്ങുന്നു. അപ്പോൾ സുജിയെ തുടങ്ങാം.
പിന്നെ
ആ മഞ്ചേരി അരീക്കോട് വഴി പോയിട്ടുണ്ടോ? എന്നാൽ ആ അതാ, എന്നാ ഈ വഴി കാണാം.
മഞ്ചേരി നിന്ന് അരീക്കോട് വഴി പോയിട്ടില്ല. അതെ, അടിപൊളി റൂട്ടാണ്, നമ്മൾ ഒന്നിച്ചു പോവാണ്.
മനോഹരമായ സ്ഥലമാണ്, അതിലേറെ നല്ല മനുഷ്യരാണ്. Okay, very good very good very good. അപ്പോൾ നമ്മൾ തുടങ്ങുന്നു. ഏഹ് മനോഹരമായ റോഡും മനോഹരമായ മനുഷ്യരും.
അതെ,
ഏഹ് അപ്പോൾ നല്ല റോഡിലൂടെ നമ്മൾ സഞ്ചരിക്കുന്നു. യെസ് യെസ്.
ഇവിടെ വ്യാപാരി വ്യവസായ സ്റ്റേറ്റ് ക്യാമ്പയിൻ തുടങ്ങുന്നില്ലേ?
വ്യാപാരി വ്യവസായിയുടെ സ്റ്റേറ്റ് ക്യാമ്പയിനും ഇതോടൊപ്പം തുടങ്ങുകയാണ്.
ഒന്നിച്ചല്ലേ പോവുള്ളൂ
ഗ്രേറ്റ്. അതിന്റെ പോസ്റ്റർ പ്രകാശനമാണോ ഇത്? ആണോ?
അതെ, ഇന്നും
ആ വ്യാപാരി വ്യവസായി സമിതിയുടെ ഏകോപന സമിതിയുടെ
ഏകോപന സമിതിയുടെ state state youth wing committee നടത്തുന്നതാണ്.
യൂണിറ്റ് വിങ്ങിന്റെ യൂത്ത് വിങ്ങിന്റെ ക്യാമ്പയിനും തുടങ്ങുകയാണ്. ആ ക്യാമ്പയിന്റെ പോസ്റ്റർ പ്രകാശനമാണ് നമ്മൾ ഇതോടൊപ്പം നടത്തുന്നത്. Very good. Okay, go ahead. Thank you sir.
ഏതായാലും ഞങ്ങളും കൂടെയുണ്ട് എല്ലാ തീർച്ചയായിട്ടും.
നമുക്ക്. അപ്പൊ ഇവരുടെ പോസ്റ്റർ നമ്മളൊന്ന് പ്രകാശനം ചെയ്യുവാണ്. അപ്പൊ ദാ ഇതാണ് പോസ്റ്റർ. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് മഞ്ചേരി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമുക്കൊപ്പം അണിനിരക്കുന്നു ദാ വനിതകളടക്കം.
യെസ്, വനിതാ യോദ്ധാക്കൾ നമുക്കൊപ്പമുണ്ട്.
Thank you so much.
All the best. Okay, അപ്പോൾ നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. നമ്മൾ മഞ്ചേരിയിൽ നിന്ന് അരീക്കോട്ടേക്ക്.
അതെ, അരീക്കോട്ടേക്ക്.
അപ്പോൾ പോകുന്ന വഴിയിൽ ധാരാളം മനുഷ്യര്, പഞ്ചായത്ത് തലത്തിലുള്ളവര്, സ്കൂൾ വിദ്യാർത്ഥികള്, രക്ഷിതാക്കള്, നിരവധി ആളുകൾ നമുക്ക് പിന്തുണയുമായി എത്തുന്നുണ്ട്. ജനം ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ് ഈ ക്യാമ്പയിൻ. നമ്മളെല്ലാവരും മനസ്സുകൊണ്ട് ഏറ്റെടുക്കണം. യാ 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 ബൈ. നമസ്കാരം നമസ്കാരം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ക്യാമ്പയിൻ തുടങ്ങുന്നത് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ലഹരിയുടെ കേസുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലും ലഹരിയുമായി ബന്ധപ്പെട്ട ലഹളകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലുമാണ് നമ്മൾ ഈ ക്യാമ്പയിൻ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് അല്ലേ?
അതെ, കാരണം അതെ അതെ വനിതാ ദിനമായിട്ട് എനിക്ക് താങ്കളോടാണ് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്.
ആ ഇന്ന് വനിതാ ദിനമായിട്ട് എന്തൊക്കെയോ പറയാനുണ്ടല്ലോ. ആ ആ
സ്ത്രീകളെ കുറച്ചുകൂടി ബഹുമാനിക്കണം.
ആ അതോ അതാ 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 സ്ത്രീകളെ ബഹുമാനിക്കുക എന്നുള്ളത് നമ്മുടെ ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്.
സ്ത്രീകളെ അതെ
എല്ലാ സമയത്തും ഡ്യൂ റെസ്പെക്ട് അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
ആ
ഇദ്ദേഹം ഭാര്യ രമ്യയോട് എത്ര റെസ്പെക്റ്റോടെയാണ് സംസാരിക്കുന്നത് എന്നുള്ളത് ഞാൻ പലപ്പോഴും ഒബ്സർവ് ചെയ്യാറുണ്ട്. കാരണം എപ്പോഴായാലും എത്ര തിരക്കിലായാലും ഭാര്യയുടെ ഫോൺ കോൾ സ്വൈപ്പ് ചെയ്ത് ഓഫ് ചെയ്യാറില്ല, അപ്പോൾ തന്നെ എടുക്കുന്ന ഭർത്താക്കന്മാരോട് ഈ വനിതാ ദിനത്തിൽ എനിക്ക് പറയാനുള്ളത് അതാണ്.
അതെ അതെ
ഭാര്യയുടെ ഫോൺ കോൾ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ എടുക്കണം.
ആ, കേൾക്കാനൊരു സമയം കൊടുക്കണം അല്ലേ?
കേൾക്കാൻ സമയം കൊടുക്കണം.
ഒരുപാട് പ്രശ്നങ്ങൾ പുരുഷന്മാർക്ക് മനസ്സിലാവാത്ത ബുദ്ധിമുട്ടുകൾ പലപ്പോഴും സ്ത്രീകൾക്കുണ്ട്.
അതെ.
ആ ബുദ്ധിമുട്ടുകളെ പലപ്പോഴും അവരെ ഒപ്രസ് ചെയ്യാൻ, അവരെ വിവേചിക്കാൻ, ചൂഷണം ചെയ്യാൻ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്.
അതെ
അതുണ്ടാവാൻ പാടില്ല.
അതെ, ഉറപ്പായിട്ടും. നമ്മൾ ആ, ഇപ്പൊ ഞാനൊരു ഭാര്യയാണ്, പതിനഞ്ച് വർഷമായി വിവാഹം കഴിഞ്ഞിട്ട്.
ഒരു ഭാര്യയാണ്.
വെളിപ്പെടുത്താലോ, ഒരു ഭാര്യ, ഒറ്റ സിംഗിൾ.
<laughs> ഓക്കെ,
അപ്പോ നമ്മളിരുന്നിങ്ങനെ ഈ വൈവാഹിക ജീവിതത്തെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ ആളുകൾ താഴെ കമന്റ് വരുന്നുണ്ടാവും, നമുക്ക് നോക്കണ്ട, തൽക്കാലം തൽക്കാലം നമ്മൾ നോക്കുന്നില്ല.
അതെ അതെ അതെ.
അപ്പോൾ ഈ വനിതാ ദിനത്തിൽ ഭാര്യ ഭർത്തൃ ബന്ധം കൂടുതൽ ആസ്വാദ്യകരമാക്കിക്കൊണ്ട് ആ, കൂടുതൽ രണ്ടുപേരും പരസ്പരം കേൾക്കണം. അതായത് ഭർത്താവ് പറയുന്നത് ആ, അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾ, മാനസിക സമ്മർദ്ദങ്ങൾ, പ്രത്യേകിച്ചും രണ്ടുപേരും ജോലി ചെയ്യുന്നവരാകുമ്പോൾ മാനസിക സമ്മർദ്ദം കൂടാം.
Yes
ഒരാൾ വീട്ടമ്മയും ഒരാൾ ജോലി ചെയ്യുന്ന ആളുമാകുമ്പോൾ വീട്ട് സമ്മർദ്ദം ഉണ്ടാകാം.
yes
മറ്റേ അതായത് വീട്ടച്ഛനും ഭാര്യ ജോലി ചെയ്യുന്നതും ചിലയിടങ്ങളിലെങ്കിലും ഉണ്ട്. അപ്പോൾ വീട്ടച്ഛനാണെങ്കിൽ വീട്ടച്ഛനെയും കേൾക്കാൻ നമ്മൾ തയ്യാറാകണം, മക്കളെ കേൾക്കണം.
yes
അതൊക്കെയാണ് ഏറ്റവും പ്രധാനം അല്ലേ?
യെസ്.